ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഉപ്പൂറ്റി വിണ്ടുകീറൽ. ഇപ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഒരു ഏജ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് ഉപ്പൂറ്റി വിണ്ടുകീറൽ. അപ്പോൾ ഈ ഉപ്പൂറ്റി വിണ്ടുകീറുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകളാണ്. അപ്പം ആദ്യം നമ്മൾ ശ്രദ്ധിക്കുക, ഉപ്പൂറ്റി ഹാർഡാകാതിരിക്കുക നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് അഥവാ ഹാർഡാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കാല് വെക്കാൻ പറ്റുന്ന ചൂട്, ആ ഒരു അളവിലുള്ള ചൂടുള്ള വെള്ളത്തിൽ ഷാമ്പു, നാരങ്ങാനീര്, സോഡാപ്പൊടി, സാൾട്ട്, അതുപോലെ നമുക്ക് അതിനകത്ത് ചേർക്കാൻ പറ്റുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, സാൾട്ട്, സോഡാപ്പൊടി, ഷാമ്പു, നാരങ്ങാനീര്, ഹൈഡ്രജൻ പെറോക്സൈഡ്. അപ്പോൾ ഇത് ഇത്രയും കൂടി ചേർത്ത് വെച്ച, ഇതിലേതെങ്കിലും ഇപ്പം ഇത്രയും തന്നെ വേണമെന്നില്ല, ഇളം ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് നാരങ്ങാനീരും പിഴിഞ്ഞ് അതിലേക്ക് കുറച്ച് ഷാമ്പുവും സോഡാപ്പൊടിയും മാത്രം ഇട്ടാലും മതി. ഉപ്പെന്തായാലും എല്ലാ വീടുകളിലും കാണും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത്. ഇപ്പോൾ ഒന്നുമില്ല, ഷാമ്പു മാത്രമാണെങ്കിലും നമുക്കതിൽ ഷാമ്പുവും ഉപ്പും മാത്രം, ഒരു വീട്ടിലെന്തായാലും ഷാമ്പു ഉപ്പും കാണും, അതുപോലെ സോഡാപ്പൊടിയും കാണും. എന്നാലും നമുക്ക് വീട്ടിലുള്ള ഈ ഒരു കുറച്ച് സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ചൂടുവെള്ളത്തിലിട്ടിട്ട് അതിനകത്തൊരു 15-20 മിനിറ്റ് കാല് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം പെഡിക്യൂർ സ്റ്റോൺ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗത്തും ഒക്കെ ഈ കട്ടിയുള്ള നമ്മുടെ സ്കിന്ന് മൊത്തം സോഫ്റ്റ് ആകും. ആ ടൈമിൽ ഈ പെഡിക്യൂർ സ്റ്റോൺ ഉപയോഗിച്ച് നന്നായിട്ട് പ്രഷർ കൊടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഉരച്ചെടുക്കുകയാണെങ്കിൽ ഈ ഒരു നമ്മുടെ ഹാർഡ് ഉപ്പൂറ്റിയുടെ ഹാർഡ്നെസ് കുറയുകയും ഒക്കെ ചെയ്യും. ഇത് കണ്ടിന്യൂ, ഇത് ആഴ്ചയിലൊരു 2 ടൈംസ് കണ്ടിന്യൂ നിങ്ങൾ ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ ഉപ്പൂറ്റിയുടെ ആ ഒരു കട്ടിയൊന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ നമുക്ക് സ്ഥിരം ചെയ്യാൻ പറ്റുന്ന കുറച്ച് മാർഗങ്ങൾ കൂടി ഞാൻ പറയാം. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ ചെയ്യുന്ന രീതിക്ക് ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുള്ള വെള്ളത്തിലേക്ക് കുറച്ച് വെള്ള വിനാഗിരി ചേർക്കുക. അതിലേക്ക് നമുക്ക് സോഡാപ്പൊടി കൂടി ചേർക്കുക. അപ്പോൾ വെള്ള വിനാഗിരി അതിലേക്ക് സോഡാപ്പൊടിയും കൂടി ചേർത്ത് ഈ ഒരു മിക്സിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലിറക്കി വെച്ചിട്ട് ഒരു 15-20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊന്ന് നമ്മൾ സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് കാല് നന്നായിട്ടൊന്ന് ഞാൻ പറഞ്ഞു പെഡിക്യൂർ സ്റ്റോൺ ഉപയോഗിച്ച് നന്നായിട്ട് ഉരച്ച് കഴുകുക. അതിനുശേഷം നമുക്ക് നമ്മുടെ കാലിൽ നല്ലൊരു സ്ക്രബ് കൊടുക്കാം. സ്ക്രബ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസിൽ കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ കാല് നന്നായിട്ട് കാൽപാദത്തിനടിയിലും അതുപോലെ പുറമേയും നന്നായിട്ടൊരു സ്ക്രബ് ഉപയോഗിച്ച് നമുക്ക് കാല് സ്ക്രബ് ചെയ്യാം. അതിന് സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് അരിപ്പൊടി, തേൻ, അതിലേക്ക് നമുക്ക് മറ്റു അതുപോലെ ആപ്പിൾ സിഡർ വിനാഗിരി. അപ്പോൾ ആ ഒരു കാര്യവും കൂടി ഞാൻ പറയാം. തേനും അരിപ്പൊടിയും ആപ്പിൾ സൈഡർ വിനാഗിരിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തത് അതൊരു പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ തേന്, അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ആപ്പിൾ സിഡർ വിനാഗിരി, ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ ഒരു പേസ്റ്റ് രൂപത്തിലായ ഒരു മിക്സ് കാലിൽ നന്നായിട്ട് നമ്മുടെ രണ്ട് കാലിലും കൊള്ളുന്ന രീതിയിൽ ചെയ്യുക. 2 ടേബിൾ സ്പൂൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 1 ടേബിൾ സ്പൂണാണ് തേൻ ചേർത്തിരിക്കുന്നത്. അതല്ല നമുക്ക് രണ്ട് കാലിലും കൂടെ ചെയ്യുമ്പോൾ 4 ടേബിൾ സ്പൂണോളം അരിപ്പൊടി വേണ്ടി വരും. അങ്ങനെ 4 ടേബിൾ സ്പൂൺ എടുക്കുന്നെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ വരെ തേൻ ചേർക്കാം. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനാഗിരി എന്ന് പറയുന്നത് അര ടീസ്പൂൺ ആക്കുക. ആ ഒരു അനുപാതത്തിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇത് ഉപയോഗിച്ച് കാല് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഒരു 10 മിനിറ്റ് നന്നായിട്ട് നമ്മുടെ കാലിൻ്റെ പുറത്തും അതുപോലെ പാദത്തിനടിയിലും നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയുക. സ്ക്രബ് ചെയ്തൊരു 10 മിനിറ്റ് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് അത് വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു കാലിൽ പഴം, ഏത് പഴം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പഴം നന്നായിട്ട് ഉടച്ചിട്ട് അതുപയോഗിച്ച് നമ്മുടെ കാലൊന്ന് നമ്മുടെ മാസ്ക് പോലെ, ഫീറ്റ് അല്ലെങ്കിൽ ഫുട്ട് മാസ്ക് പോലെ നമുക്ക് ഈ ഒരു പഴം നന്നായിട്ട് ഉടച്ചിട്ട് നമ്മുടെ കാലിൻ്റെ പുറത്തും അതുപോലെ പാദത്തിലും പുരട്ടി, നമുക്ക് പറ്റുമെങ്കിൽ സോക്സ് ഉപയോഗിച്ച് ഒരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കുക. കാര്യം നമ്മുടെ സ്കിന്നൊന്ന് ഡെഡ് സെല്ലൊക്കെ പോകാനും ഒക്കെ വളരെ സോഫ്റ്റ് ആകാൻ, നമ്മുടെ പാദം സോഫ്റ്റ് ആകാനും ഈ ഒരു മാസ്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു, പഴം നന്നായിട്ട് ഉടച്ചിട്ട് അത് നമ്മളുടെ കാലിൽ ഒരു പാക്ക് പോലെ ഇട്ടിട്ട് സോക്സ് ഉപയോഗിക്കുക. സോക്സ് ഉപയോഗിച്ച് ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. ശേഷം നമ്മളിത് റിമൂവ് ചെയ്തിട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ, എന്ന് വെച്ചാൽ അത്ര ചൂട് വേണ്ട, നോർമൽ ചൂടുള്ള വെള്ളത്തിൽ കാല് നന്നായിട്ട് വാഷ് ചെയ്യുക. ലാസ്റ്റ് നമ്മളിപ്പം ഇത് ചെയ്തതിന് ശേഷം നമ്മളുടെ ആ ഒരു മാസ്ക്, ആ ഒരു പാക്ക് മാറിയതിന് ശേഷം നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിച്ച്, അതിനിപ്പം നമുക്ക് തൈരാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ പാല്, നമുക്ക് റോ മിൽക്ക് യൂസ് ചെയ്യാം. റോ മിൽക്ക് ഒരു കോട്ടൺ വെച്ചിട്ട് നമ്മുടെ കാൽപാദത്തിൽ നല്ലോണം, അതല്ലെങ്കിൽ നമുക്ക് വാസലിൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒന്ന് വാസലിൻ ഉപയോഗിച്ച് കാല് നന്നായിട്ടൊന്ന് മോയ്സ്ചർ ചെയ്യുക. ഇത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ ആഴ്ചയിൽ 2 തവണ വെച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉപ്പൂറ്റി വിണ്ടുകീറൽ നിങ്ങൾക്ക് മാറും. പിന്നെ ഇത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നാട്ട് മരുന്നെന്നുള്ളത് അരയാലിൻ്റെ ഇലയും കശുമാവിൻ്റെ ഇലയും. അപ്പോൾ ഇത് രണ്ടും സമം അളവിലെടുക്കുക. അരയാലിൻ്റെ ഇലയും കശുമാവിൻ്റെ ഇലയും സമം എടുത്ത് അരച്ചിട്ട് എന്നും പതിവായിട്ട് കാലിൽ ഒരു അരമണിക്കൂർ ഇത് അരച്ച് തേക്കുക. അരമണിക്കൂർ അതങ്ങനെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. ദിവസവും ചെയ്യുക. അരയാലിൻ്റെ ഇലയും കശുമാവിൻ്റെ ഇലയും സമം അരച്ച് കാലിൽ പുരട്ടുക. പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. ശേഷം കഴുകിക്കളയുക. ഇത് എന്നും ചെയ്യുക. ഞാൻ പറഞ്ഞത് റിപ്പീറ്റ് പറഞ്ഞത് ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ മെത്തേഡെല്ലാം നമുക്കിപ്പോൾ ഇപ്പോഴത്തെ തലമുറക്കാർക്ക് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ അതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാൽപാദം കൂടുതൽ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. കാര്യം നമ്മൾ ചൂടുവെള്ളത്തിലെ കാലിൻ്റെ വാഷിങ്, അതുപോലെ സ്ക്രബ്, ബനാനയുടെ ഫേസ് മാസ്ക് അല്ല, ഫുട്ട് മാസ്ക്, അതുപോലെ വാസ്ലിനോ എന്തെങ്കിലും മറ്റേതെങ്കിലും ഏത് മോയ്സ്ചറൈസർ ആണെങ്കിലോ അല്ലെങ്കിൽ മസാജ് ക്രീമുണ്ട് നമുക്ക് ഫുട്ടിന് ഉപയോഗിക്കാൻ പറ്റുന്ന നേച്ചറിന്റെയും ബെഞ്ചാറസിന്റെയൊക്കെ മസാജ് ക്രീമുണ്ട് ഫുഡിന് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതുപയോഗിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ തന്നെ രാത്രിയിൽ, ഇതൊക്കെ രാത്രിയിൽ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. രാത്രിയിൽ കഴിവതും നിങ്ങൾക്ക് ഞാൻ പറയുന്നു, വാസലിനും മെഴുകും കൂടി ഒന്ന് ചൂടാക്കി മെൽറ്റാക്കിയിട്ട് അതൊന്ന് പകുതി ചൂടാ മാറുമ്പോൾ നമ്മുടെ കാലിന് പുരട്ടുന്ന ഒരു പാകത്തിനാവുമ്പം ഇതൊന്ന് പുരട്ടി സോക്സ് ഉപയോഗിച്ച് എന്നും രാത്രി കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാല് സോഫ്റ്റ് ആവുകയും വിണ്ടുകീറൽ മാറുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.